ഇക്കാര്യത്തിൽ BJPക്ക് കൃത്യമായ അജണ്ടയുണ്ട്. അത് മുസ്ലിം വിരോധമാണെന്ന് സ്ഥാപിക്കാനായിട്ട് ശ്രീമതി smruthy paruthikkad ഇവിടെ ശ്രമിക്കുന്നത് കണ്ടു. പ്രതിനിധികൾ ചേർന്നുവെന്ന് കേൾക്കുന്നു. അങ്ങനെയല്ല, അവർ BJPയിൽ തന്നെ ചേർന്നതാണ് എന്നതാണ് ആ വാർത്തയിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇവിടെ കുക്കി മെയ്തേയി എന്നതിന് പകരം BJP versus Christians, അതാണ് മണിപ്പൂർ എന്ന് സ്ഥാപിക്കാൻ നടത്തുന്ന ശ്രമങ്ങൾക്കിടയിലാണ് ഈ KCBCയുടെ വാർത്താക്കുറിപ്പും KCBCയുടെ പ്രതികരണവും ഒക്കെ വന്നിരിക്കുന്നത് എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ വിരുന്നിനേക്കാൾ ശക്തിയുണ്ട് ഇപ്പോൾ KCBCയുടെ ഈ പ്രതികരണത്തിന്. വിരുന്നിൽ പങ്കെടുത്തുകൊണ്ട് കൃത്യമായി തങ്ങൾക്ക് പറയാനുള്ളത് പറയാനുള്ള പോഡിയം അവിടെ ഉണ്ടായിരുന്നു. അവിടെ എന്തുകൊണ്ട് അവിടെ ഈ പറയുന്ന ബിഷപ്പുമാർ, അവിടെ പങ്കെടുത്ത മുംബൈ ആർച്ച് ബിഷപ്പ് കർദിനാൾ Oswald Gracias, Delhi archbishop Anil Couto, Syro Malabar Faridabad രൂപത bishop Kuriakose Bharanikulangara, Church of North India director Paul Swaroop, ഇവരൊക്കെ അവിടെ സംസാരിച്ചതാണ്. ആ സംസാരിച്ചവർ ആരും തന്നെ മണിപ്പൂർ വിഷയത്തിലേക്കോ അല്ലെങ്കിൽ മറ്റ് വിഷയങ്ങളിലേക്കോ കടന്നില്ല. അവർക്ക് പറയാനുള്ളത് പറയാനുള്ള വേദി അവിടെ ഒരുങ്ങിയിരുന്നു. ഒരു വൺ സൈഡഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു മോണോലോഗ് ആയിരുന്നില്ല നരേന്ദ്രമോദി ആ വിരുന്നിൽ. 1.5 മണിക്കൂറാണ് അവിടെ സമയമുണ്ടായിരുന്നത്. അതിനുശേഷമാണ് സജി ചെറിയാൻ ഇപ്പോൾ നടത്തിയ പരാമർശം. അത് കൃത്യമായി ക്രൈസ്തവ സഭകൾ, ക്രൈസ്തവ ബിഷപ്പുമാർ, മറ്റു സമുദായ നേതാക്കൾ അവരെല്ലാവരും BJPയോട് അടുക്കുന്നതിലുള്ള CPIM വിരളി പിടിക്കലിന്റെ ഒരു പ്രതികരണമായിട്ടാണ്. കാരണം KT Jaleel നേരത്തെ നടത്തിയ പരാമർശത്തെക്കുറിച്ചും KCBC പറയുന്നുണ്ട്. KT Jaleel, അതിനുശേഷം ഇപ്പോൾ മന്ത്രി സജി ചെറിയാൻ, അതിനുശേഷം വൈകുന്നേരമാകുമ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഇത് ഒരു സീരീസ് ഓഫ് കമന്റ്സ് ആണ്. അത് സ്വാഭാവികമായി വന്നതാണെന്ന് ഞാൻ കരുതുന്നില്ല. ആസൂത്രിതമായ പ്രതികരണം തന്നെയാണത്. കാരണം അല്ലെങ്കിൽ CPIM Punnapra north local committee office R Muraleedharan Nair സ്മാരക മന്ദിരം ഉദ്ഘാടനം ചെയ്യുമ്പോൾ ഇക്കാര്യങ്ങൾ സജി ചെറിയാൻ പറയുന്നതിന്റെ സാങ്കത്യം എന്താണ്, അതിന്റെ ആവശ്യകത എന്തായിരുന്നു ആ വേദിയിൽ എന്നുള്ളത് അതൊരു രാഷ്ട്രീയ ആവശ്യകതയായിരുന്നു. ചില ബിഷപ്പുമാർക്ക് BJP നേതാക്കൾ വിളിച്ചാൽ പ്രത്യേക രോമാഞ്ചം എന്ന് പറഞ്ഞുകൊണ്ട് ബിഷപ്പുമാരെ അങ്ങനെ അവഹേളിക്കേണ്ട കാര്യമുണ്ടായിരുന്നില്ല. ക്രിസ്മസ് വിരുന്നിനെ കുറിച്ച് പറയുമ്പോൾ മുന്തിരി വാറ്റിയതും കേക്കും എന്നൊക്കെ പറഞ്ഞുള്ള അദ്ദേഹത്തിന്റെ സ്വാഭാവികമായ പ്രതികരണം എന്നൊക്കെ വിവക്ഷിക്കാമെങ്കിലും അങ്ങനെയല്ല. പ്രധാനമന്ത്രിയെ കാണാൻ പോയ ബിഷപ്പുമാരടക്കമുള്ളവരെ അവഹേളിക്കുന്ന പരാമർശം തന്നെയാണ് ഉണ്ടായത്. അനുചിതമായ പരാമർശമായിരുന്നു. ആ പരിപാടിയിൽ അത് പറയേണ്ട ആവശ്യകത എന്തായിരുന്നു എന്ന ചോദ്യം അവിടെ നിലനിൽക്കുകയാണ്. ഇൻസൾട്ട് ടു നാഷണൽ ഓണർ ആണ് എന്ന് പറഞ്ഞുകൊണ്ട് സജി ചെറിയാന്റെ നേരത്തെയുള്ള പരാമർശങ്ങൾ വിലയിരുത്തപ്പെട്ടതാണ്. ഭരണഘടനയിലെ മൗലികാവകാശം ചുക്കും ചുണ്ണാമ്പും കുന്തവും കുടച്ചക്രവുമാണ് ഭരണഘടനയിൽ, അങ്ങനെ തുടങ്ങിയ ആ പരാമർശങ്ങൾ ചർച്ചയായതാണ്, പരാതിയായതാണ്. അതിനുശേഷമുള്ള സഭയുടെ ഇടപെടലുമൊക്കെ ഈ മന്ത്രിസ്ഥാനം തിരിച്ചു കിട്ടുന്നതിൽ നിർണായകമായത് നമ്മൾ കണ്ടതാണ്. കാരണം നോയൽ ഹർജി ബൈജു നോയൽ ഹർജി പിൻവലിക്കുന്നതോ അല്ലെങ്കിൽ അതിൽ മുന്നോട്ട് പോകുന്നില്ല എന്ന് തീരുമാനിച്ചതൊക്കെ ഏത് ഘട്ടത്തിലാണെന്നുള്ളത് ഓർക്കണം. അപ്പോൾ ഇക്കാര്യത്തിൽ സജി ചെറിയാൻ എന്തുകൊണ്ട് ഇതിനു വേണ്ടി തെരഞ്ഞെടുക്കപ്പെട്ടു എന്നതാണ് അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ബിഷപ്പുമാർക്കും സർക്കാരിനുമിടയിലെ അല്ലെങ്കിൽ CPM-നുമിടയിലെ പാലമായ സജി ചെറിയാനെ കൊണ്ട് തന്നെയാണ് ഈ പ്രസ്താവന നടത്തിയിരിക്കുന്നത്. ചെങ്ങന്നൂർ MLA ആയി സജി ചെറിയാൻ ജയിക്കുന്നത് ക്രൈസ്തവ സഭയുടെ കൂടി സഹായത്തോടു കൂടിയാണ്. അങ്ങനെയുള്ള സജി ചെറിയാൻ സഭയെ തള്ളിപ്പറഞ്ഞു എന്ന തോന്നൽ KCBCക്ക് ഉണ്ടായെങ്കിൽ അവരുടെ ഭാഗത്തുനിന്ന് ഇതേ രീതിയിലുള്ള പ്രതികരണം തന്നെയാണ് ഉണ്ടാവുക. ബിഷപ്പുമാരോടെല്ലാം അടുപ്പമുള്ളയാളാണ് സജി ചെറിയാൻ. അതുകൊണ്ട് ഇങ്ങനെ ഒരു പ്രസ്താവന നടത്തുമ്പോൾ അദ്ദേഹം ആലോചിക്കേണ്ടിയിരുന്നു. കാരണം വ്യക്തിപരമായി സജി ചെറിയാൻ ഇങ്ങനെയൊക്കെ പറയേണ്ട ഒരാളല്ല എന്നതാണ് എന്റെ അഭിപ്രായം.
ഇക്കാര്യത്തിൽ ഇന്ന് KCBCയുടെ വക്താവ് ഫാദർ ജേക്കബ് പാലക്കാപ്പള്ളിയാണ് പ്രതികരണവുമായി വന്നത്. അതിൽ അദ്ദേഹം പറയുന്ന കാര്യം, സമൂഹത്തിലെ ഉന്നതരായ വ്യക്തികളെ സംബോധന ചെയ്യുമ്പോൾ ഉപയോഗിക്കാൻ വേണ്ടി മാത്രമുള്ള നിഘണ്ടു അവരുടെ കയ്യിലുണ്ട്. ഇത്തരം നിഘണ്ടു ഉപയോഗിക്കുന്ന ഒരു സ്കൂൾ, അത് റെഫറൻസ് CPIM കുറിച്ചാണ്. ക്രൈസ്തവരെ കുറിച്ച് പറയുമ്പോൾ, ക്രൈസ്തവ നേതാക്കളെ കുറിച്ച്, സഭാധ്യക്ഷന്മാരെ കുറിച്ച് പറയുമ്പോൾ ഉപയോഗിക്കുന്ന പദപ്രയോഗങ്ങൾക്ക് കുറച്ചുകൂടി മാന്യത ആകാം CPIM-നും സജി ചെറിയാനും. പിന്നെ ക്രൈസ്തവർ ഏത് രാഷ്ട്രീയം സ്വീകരിക്കണം, ഏത് നിലപാട് സ്വീകരിക്കണം എന്ന് CPIM അല്ല പറയേണ്ടത്. അങ്ങനെയുള്ള CPIM-ന്റെയോ സജി ചെറിയാന്റെയോ ഒരു ഫത്വ സ്വീകരിക്കേണ്ടവരല്ല കൃത്യമായും സഭ എന്നത് KCBCയുടെ വക്താവ് തന്നെ പറഞ്ഞു വെക്കുകയാണ്. പിന്നെ ഒരു വിരുന്നിന് പോയത് കൊണ്ട് ആ രാഷ്ട്രീയ പാർട്ടിയോട് ചായ്വുണ്ട് എന്നൊക്കെ സ്ഥാപിക്കാൻ നോക്കുന്നത്, അത് വോട്ട് ചെയ്യുമ്പോൾ ഓരോരുത്തർക്കുമുള്ള അവരവരുടെ സ്വാതന്ത്ര്യമാണ്, അത് ആർക്ക് വേണമെന്ന് അവർ നിശ്ചയിച്ചിട്ടുണ്ടാകും. പിന്നെ നിരോധിക്കപ്പെട്ട പാർട്ടിയുടെയോ അല്ലെങ്കിൽ നിരോധിക്കപ്പെട്ട സംഘടനയുടെ പരിപാടിക്കല്ലല്ലോ, രാജ്യത്തിന്റെ പ്രധാനമന്ത്രി വിളിച്ച വിരുന്നിനാണ് അവിടെ പോയത്. അവിടെ KCBC തന്നെ പറയുന്നുണ്ട്, ക്രൈസ്തവർ രാജ്യത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന സേവനങ്ങളെക്കുറിച്ച് അവരോട് സംസാരിക്കാൻ രാജ്യത്തെ പ്രധാനമന്ത്രി ആദ്യമായി വിളിച്ച വിരുന്നു സൽക്കാരമാണ്, അതിൽ നിഷേധാത്മക നിലപാട് സ്വീകരിക്കേണ്ടതില്ല എന്ന് പറയുന്നത് KCBC ആണ്. അപ്പോൾ അവരുടെ ഒരു തോന്നൽ അതാണ് എന്ന് അവർ പറഞ്ഞു വെക്കുമ്പോൾ അത് മറ്റൊരു തരത്തിലാണ്, അങ്ങനെയല്ല അവർ ചെയ്യേണ്ടത്, കുറച്ചുകൂടി കൂടുതൽ സജി ചെറിയാൻ പറയണമായിരുന്നു എന്നൊക്കെ പറയുന്നത് അത് എന്താണ് അതിന്റെ ഒരു യുക്തി എന്നുള്ളത് എനിക്ക് മനസ്സിലാകുന്നില്ല. പിന്നെ ഈ NDAയുടെ ക്രിസ്തുമസ് സ്നേഹസംഗമം പരിപാടി, അതിൽ ഈ ഭദ്രാസനം സെക്രട്ടറി അംഗത്വം എടുക്കുന്നത് അതും വളരെ നാച്ചുറൽ പ്രോസസ്സ് ആണെന്നൊന്നും ഞാൻ കരുതുന്നില്ല. അതൊക്കെ ആലോചിച്ചുറപ്പിച്ച ഒരു തീരുമാനം തന്നെ ആകണം. അല്ലെങ്കിൽ അങ്ങനെ ഒരു പരിപാടിയിൽ തന്നെ അംഗത്വം എടുക്കുന്ന രീതിയിൽ അത് ക്രമീകരിക്കപ്പെട്ടതും കൃത്യമായ കൂടിയാലോചനകളും നേരത്തെയുള്ള സംഭാഷണങ്ങളും ഒക്കെ നടന്നതിന്റെ ഒരു തുടർച്ച ആ വേദിയിൽ സംഭവിച്ചു എന്നതാണ് ഞാനതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. മാത്രമല്ല KCBC ചോദിക്കുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. KCBCയുടെ ആസ്ഥാന കാര്യാലയത്തിൽ ക്രിസ്മസ് കൂട്ടായ്മ നടന്നിരുന്നു. അതിൽ വിവിധ രാഷ്ട്രീയ നേതാക്കൾ പങ്കെടുത്തു. അതിനുശേഷമാണ് KT Jaleel അതിനെ സഭ്യമല്ലാത്ത രീതിയിൽ വിമർശിച്ചുവെന്ന് KCBCയുടെ തന്നെ പ്രതികരണം വരുന്നത്. അവരൊരു വാർത്താക്കുറിപ്പിറക്കി. അതിനുശേഷം വീണ്ടും KT Jaleel Facebook post ഇട്ടുകൊണ്ട് ഞാൻ പറഞ്ഞതിൽ എന്താണ് തെറ്റ് എന്ന് ചോദിച്ചുകൊണ്ട് ന്യായീകരിച്ച് കൂടുതൽ കുഴപ്പത്തിലാക്കിയിരിക്കുകയാണ്. അപ്പോൾ ഇതിന്റെയൊക്കെ നഷ്ടം വരുന്നത് CPIM തന്നെയാണ്. അതായത് കൃത്യമായി മുസ്ലിങ്ങളോട് കാണിക്കുന്ന ഒരു പ്രോ മുസ്ലിം സ്റ്റാൻഡ് എടുക്കുകയും ക്രൈസ്തവർക്കെതിരെ ഇങ്ങനെ പറയാൻ മന്ത്രിമാർക്ക് ഒരു ഫ്രീഡം കൊടുക്കുകയും ചെയ്യുന്നു മുഖ്യമന്ത്രി എന്നൊരു ധ്വനി അതിലേക്ക് വന്നു കഴിഞ്ഞാൽ ആ ഒരു നറേറ്റീവ് മറുഭാഗത്ത് സെറ്റ് ചെയ്യുകയാണെങ്കിൽ ആ ട്രാപ്പിലേക്ക് ചെന്ന് ചാടിക്കൊടുക്കുന്ന ഒരു പ്രസ്താവനയുടെ തുടക്കമാണ് സജി ചെറിയാൻ നടത്തിയത് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. പിന്നെ നരേന്ദ്രമോദിയുടെ അപദാനങ്ങൾ പറയുന്നത് ക്രൂരഫലിതവും പിണറായി വിജയൻ്റേത് പറയുന്നത് ഗംഭീരവുമാണ് എന്ന അഭിപ്രായമൊന്നും എനിക്കില്ല. നല്ലതാണെങ്കിൽ നല്ലതാണെന്ന് പറയുക, അല്ലെങ്കിൽ മോശമാണെങ്കിൽ കൃത്യമായി അതിനെ വിമർശിക്കുക എന്നതാണ്. പിന്നെ പ്രധാനമന്ത്രി പോപ്പ് വരുന്നതിനെക്കുറിച്ച് അവിടെ സംസാരിച്ച 1.5 മണിക്കൂറിൽ സംസാരിച്ച കാര്യങ്ങൾ മാർപ്പാപ്പ ഇന്ത്യ സന്ദർശിക്കുന്നതിനെക്കുറിച്ചാണ്. 2024 അവസാനം അല്ലെങ്കിൽ 2025 മാർപ്പാപ്പ ഇന്ത്യയിലേക്ക് വരുന്നതിനെക്കുറിച്ചാണ് അവരോട് സംസാരിച്ചത്. പിന്നെ ക്രിസ്ത്യൻസ് നേരിടുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ച് അല്ലെങ്കിൽ അവർ ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ അത് നടപ്പാക്കാനുള്ള സഹായ വാഗ്ദാനമാണ് അവിടെ ചെയ്തത്. അപ്പോൾ അതിനെ പൂർണ്ണമായും മണിപ്പൂരിനെ കുറിച്ച് സംസാരിച്ചില്ല. ആ തീരുമാനം എടുക്കേണ്ടവർ തന്നെയാണ് സംസാരിക്കാതിരുന്നത്. അതിന് BJP അല്ലെങ്കിൽ നരേന്ദ്രമോദിയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ എന്നതാണ് ആദ്യഘട്ടത്തിൽ എനിക്ക് ചോദിക്കാനുള്ളത്.
BJP.
Meet the editors.